ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നതാ ഞങ്ങൾ ആസിഫിൻ്റെ കരാട്ട ടെസ്റ്റിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ ഓൾറെഡി അവൻ വൈറ്റ് ബെൽറ്റിലാണ് ഉള്ളത്. അപ്പോൾ അതാ രാവിലെ തന്നെ നെടുങ്കണ്ടത്തുള്ള ഹോളി ക്രോസ് സ്കൂളിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഏറ്റവും ടോപ്പിലുള്ള ആ ഒരു ചെറിയൊരു സ്റ്റേഡിയത്തിലാണ് പരിപാടി നടക്കുന്നത് കേട്ടോ. നല്ല തണുപ്പായിരുന്നു കേട്ടോ. ഏറ്റവും ടോപ്പിലായതുകൊണ്ട് നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ ആയിരുന്നു. അപ്പോൾ പരിപാടി തുടങ്ങിയിട്ടില്ല, ഇനിയും പിള്ളേർ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അവരിങ്ങനെ ഓർഡർ അനുസരിച്ച് ഫോമൊക്കെ ഫില്ല് ചെയ്ത് അതിന് വേണ്ടിയിട്ട് ഇതാ ഓരോരുത്തർ സെക്ഷനാക്കിയിട്ട് തിരിച്ചിട്ട് നിർത്തുകയാണ് കേട്ടോ. ചെറിയ പിള്ളേരെ ഓർഡറാക്കി തിരിച്ച് നിർത്താനാണ് കേട്ടോ കുറച്ചുകൂടി പാടുള്ളത്. അപ്പോൾ അതവിടെ നമ്മൾ കാണുന്നുണ്ട്, ഒരാൾ കറക്റ്റായിട്ട് നിർത്താൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തിട്ടാണ് അവരൊന്ന് ലെവലാക്കി എടുത്തത്. എന്നിട്ട് ഇതാ ഇപ്പോൾ നമ്പർ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ചെറിയ ചെറിയ ടാസ്കുകളുണ്ടായിരുന്നു. ഇത്ര ടൈമിൽ ഇത്ര എണ്ണം അവരുടെ ആ ഒരു ആക്ടിവിറ്റീസൊക്കെ ആയിരുന്നു. കണ്ടിന്യൂസ് ആയിരുന്നു ടാസ്ക് ഉണ്ടായിരുന്നത്. ഒരു 10:30-ക്ക് തുടങ്ങിയിട്ട് 12 വരെ ഉണ്ടായിരുന്നു ഈ ഒരു സെക്ഷൻ. അപ്പോൾ അതുപോലെ കൂടെ വന്ന പേരൻസൊക്കെ അവിടെ തണുത്ത് വിറച്ചിരിക്കുന്നുണ്ട്. കാരണം നല്ല ക്ലൈമറ്റ് ആയതുകൊണ്ട് നല്ല കാറ്റും ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ബോറടി ഉണ്ടായിരുന്നില്ല, കാരണം പിള്ളേരെ കാണാൻ നല്ല രസമായിരുന്നു. ഒന്ന് അങ്ങോട്ടാകും ഒന്ന് ഇങ്ങോട്ടാകും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെയുള്ള സെക്ഷൻ കഴിഞ്ഞപ്പോൾ പിന്നെ പാർട്ട് പാർട്ടായിരുന്നു. ആദ്യം വൈറ്റ് ബെൽറ്റ്, പിന്നെ ഓറഞ്ച് ബെൽറ്റ്, പിന്നെ ഗ്രീൻ ബെൽറ്റ്, അങ്ങനെ സെക്ഷൻ തിരിച്ചിട്ടായിരുന്നു കേട്ടോ ഓരോ ടെസ്റ്റുകളൊക്കെ. അങ്ങനെ ഓരോരുത്തരുടെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അവരുടെ ബെൽറ്റ് കൊടുക്കൽ തുടങ്ങിയിട്ടാണ്. അപ്പോൾ എല്ലാവരും ഓരോരുത്തരുടെ ബെൽറ്റ് വെയിറ്റിംഗ് ആണ്. അപ്പോൾ ആസിഫ് ഭയങ്കര എക്സൈറ്റഡ് ആണ് കേട്ടോ യെല്ലോ ബെൽറ്റ് കിട്ടുന്നതിൻ്റെ. ഫൈനലി ആസിഫ് കാത്തു നിന്ന് ആസിഫിന് യെല്ലോ ബെൽറ്റ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആൾ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ, ഏ കിട്ടി എന്നുള്ള ഒരു ഇതാണ് കാണിച്ചു തരുന്നത് കേട്ടോ.
അപ്പോൾ ആ സ്കൂളത്തെ പ്രിൻസിപ്പളാണ് കേട്ടോ എല്ലാവർക്കും ഇങ്ങനെ കൊടുക്കുന്നത്. ബെൽറ്റ് ഒരു സൈഡിൽ ആ സാറ് കൊടുക്കുന്നുണ്ട്. ഓൺലി ലേറ്റ് ആയിട്ടുണ്ട്. പിന്നെ അത് അവരെ കൊണ്ട് തന്നെ കെട്ടിച്ച് ആ ഒരു ബെൽറ്റ് കെട്ടാൻ പറഞ്ഞപ്പോൾ എല്ലാവരും തമ്മിൽ തമ്മിൽ കെട്ടി കൊടുക്കുന്നുണ്ട്, കെട്ടാൻ അറിയാത്തവർ കെട്ടി കൊടുക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നല്ല ക്ഷീണമുണ്ട് ആസിഫിന്. കുറേ കാലത്തിന് ശേഷം ഇത്ര കണ്ടിന്യൂസ് ആയിട്ട് ആസിഫ് വർക്കൗട്ട് ചെയ്യണത്. അങ്ങനെ നല്ല ക്ഷീണമുണ്ട്. ഇപ്പോൾ ആൾ നല്ല ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. പിന്നെ ആൾക്ക് നല്ല ഹാപ്പിയാണ് ആൾ യെല്ലോ ബെൽറ്റ് കിട്ടിയതിനെ. അപ്പോൾ വീഡിയോ എത്രക്കുള്ളൂ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.